ഹായ്, നമസ്കാരം. ഞാൻ visakh. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ തിരുവനന്തപുരത്തെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ കാഴ്ചകളാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ കൂടുതൽ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോ. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 10 കിലോമീറ്റർ ദൂരപരിധിയിലുമാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. നമ്മളകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്നത് നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള അതിവിശാലമായിട്ടുള്ള കുട്ടികളുടെ ഒരു പാർക്കാണ്. പ്രകൃതി ഭംഗി ഒരു തരി പോലും നഷ്ടപ്പെടുത്താതെ അതിമനോഹരമായി പണി തീർത്തിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് aakkulam tourist village. Aakkulam tourist വില്ലേജിൻ്റെ മുഖമുദ്ര തന്നെ മാറ്റിമറിക്കുന്ന പുതിയതായിട്ട് ഇവിടെ വന്നിട്ടുള്ള മിനി Train ഒന്ന് കണ്ടു നോക്കാം. ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 50 രൂപയാണ്. 50 രൂപ മുടക്കി നമ്മൾ അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് ഫുള്ളായി ഒന്ന് ചുറ്റി കാണാം. അപ്പോൾ നമുക്ക് ഈ ബ്രിഡ്ജ് കയറി അപ്പുറത്ത് പോയി നോക്കാം. അവിടെ അതിമനോഹരമായിട്ടുള്ള ഫുഡ് കോർട്ടുകളും അതേപോലെ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷനും ഒക്കെ ഉണ്ട്. ബീച്ചിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം.
അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ X-3237 എന്ന ഒരു അടിപൊളി ഒറിജിനൽ വിമാനം ഇവിടെ സ്ഥിതി ചെയ്യുന്നത് കാണാം. നല്ല അതിമനോഹരമായിട്ടുള്ള ഫുഡ് കോർട്ടുകളാണ് ഈ കാണുന്നത്. ഇത് ബീച്ചിനടുത്തുള്ള ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് രണ്ടാമത്തേത്. നല്ല മനോഹരമായിട്ടുള്ള കടൽ തീരവും കൂടി ചേർന്നതാണ് aakkulam tourist village. നല്ല അടിപൊളി ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ നല്ല അടിപൊളി ഒരു ഗാലറി കൂടി ഇവിടെ പണി കഴിഞ്ഞു കിടപ്പുണ്ട്. ഈ ഗാലറി ഉദ്ദേശിക്കുന്നത് സൺസെറ്റ്, അതുപോലെ തന്നെ ഈ കായലിൽ ഒരു സ്റ്റേജ് വരുന്നുണ്ട്. കായലിൻ്റെ നടുക്കായിട്ട് വരുന്ന സ്റ്റേജിൽ നടക്കുന്ന പ്രോഗ്രാം ആസ്വദിക്കുന്നതിനും കൂടി വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഗാലറി ഇവിടെ പണി തീർത്തിട്ടുള്ളത്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്.
അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, aakkulam കായലിൽ കൂടി നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാം. ബോട്ട് സർവീസ് ഇവിടെ ധാരാളമുണ്ട്. സ്പീഡ് ബോട്ടുണ്ട്, സഫാരി ബോട്ടുണ്ട്, പല പല റേറ്റുകളിലൊക്കെ നമുക്ക് ലഭിക്കും. 20 മിനിറ്റ് സ്പീഡ് ബോട്ടൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ 1000 രൂപയും അതുപോലെ തന്നെ സഫാരി ബോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ് ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത്. 2020 ഡിസംബർ 1-ാം തീയതിയാണ് പൊതുജനങ്ങൾക്കായിട്ട് aakkulam tourist village തുറന്നു കൊടുക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ഈ ചാനൽ കണ്ടവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.